ഹലോ.
ഹലോ, ഇതിലൊരു മിസ് കോള് കണ്ടു, അതുകൊണ്ട് വിളിക്കുകയാണ്.
ആ, ഞാനൊരു യുവതിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിച്ചതാണ്. 26 വയസ്സുള്ളൊരു കുട്ടിയുടെ. അവർ വിവാഹം കഴിഞ്ഞോ?
ആ ആ 26 അല്ല, 27 ആയി.
27 ആയില്ലേ വിവാഹം?
എവിടുന്നാ നിങ്ങൾ?
ആ ആ
എവിടുന്നാ? കഴിഞ്ഞില്ല, വിവാഹം കഴിഞ്ഞില്ലെന്നോ?
ഞാനൊരു matrimony നടത്തുന്ന ആളാണ്. എൻ്റെ പേര് ദിവ്യ, matrimony യുടെ പേര് sreemarry എന്നാണ്.
ആ
അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചു ചോദിക്കുകയാണ്.
ആ
അപ്പം എനിക്ക് ഇതിൽ കിട്ടിയത് ആ ഇപ്പം നമുക്ക് ആ
ആ അങ്ങനെ കുറേ ആൾ വിളിക്കുന്നുണ്ട് മാഡം. അങ്ങനെ ഞങ്ങൾ matrimony നടത്തുകയാണെന്ന് പറഞ്ഞിട്ട് കുറേ ആളിപ്പോൾ അടുത്ത ദിവസം കണ്ണൂരിൽ നിന്ന് ഒരാൾ വിളിച്ചു, ഹിന്ദുവാണെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ.
പിന്നെ പറഞ്ഞു കൊടുക്കും, ഓലെ യാതൊരു ഇതും ഉണ്ടാവില്ല.
ആ ഇല്ല, നമ്മൾക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സ്റ്റേറ്റുകാർക്കും അല്ല എല്ലാ ജില്ലക്കാർക്കും നമ്മൾ കൊടുക്കൂല.
ആ
ഇപ്പം നിങ്ങളിപ്പം നിങ്ങളുടെ ഡിമാൻഡ് നമുക്ക് എന്താണെന്നുള്ളത് അറിയില്ല.
ആ
അപ്പം ആ ഡിമാൻഡിനനുസരിച്ച്.
ഞങ്ങൾ കോഴിക്കോടാണ്, കോഴിക്കോടാണ് ഞങ്ങൾ.
ഓക്കെ okay madam.
ദൂരത്തേക്ക് വേണ്ടെന്നുള്ളതാണ്.
ഓക്കെ, ഇപ്പം നമുക്ക് കോഴിക്കോട് മാത്രമാണ് നോക്കുന്നത് അല്ലേ?
അല്ല, കോഴിക്കോട്, മലപ്പുറം, വടകര, തലശ്ശേരി ഒന്നായാലും കുഴപ്പമില്ല.
Okay okay okay. കുട്ടിക്ക് എന്താ നക്ഷത്രം കുട്ടിയുടെ?
രണ്ടാൾക്കും നോക്കുന്നുണ്ട്, മോനും മോൾക്കും.
ആ, മോളുടെ പറയോ?
മോൾക്ക് രേവതി നക്ഷത്രം,
രേവതി നക്ഷത്രം. ഉയരം?
ഉയരം 150.
150. വിദ്യാഭ്യാസം എന്താണ്?
BAMS ആണ്, ആയുർവേദ ഡോക്ടറാണ്.
ആ, കോഴ്സ് കംപ്ലീറ്റഡ് ആണല്ലേ?
ഓ ഓ ഇപ്പോൾ വർക്ക് ചെയ്യാണ്.
ഓക്കെ. ഓ, വർക്ക് ചെയ്യാണല്ലേ?
ഗവൺമെൻറ്റിലല്ല കേട്ടോ, ഗവൺമെൻറ്റിലല്ല, പ്രൈവറ്റ്.
അല്ലല്ല, പ്രൈവറ്റിലല്ലേ?
ഇപ്പോൾ PSCയും PG ഒക്കെ അങ്ങനെ എഴുതാൻ പോവുകയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
PGൻ്റെ ഒരു എൻട്രൻസ് കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞ ആഴ്ച.
ആ ആ ഓക്കെ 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 മാഡം. ഇപ്പം നമുക്ക്
ഞങ്ങൾക്ക് കാര്യമായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു വെജിറ്റേറിയൻ ആളായിട്ട് വേണം മാഡം.
ഓ ഓ വെജിറ്റേറിയൻ ആയിരിക്കണം അല്ലേ?
ഞങ്ങൾ വിശ്വകർമ്മയാണ്.
ഓക്കെ
വിശ്വകർമ്മയിൽ ഏതായാലും ഇനി അല്ലാത്തതായാലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾ വേണം. ഗവൺമെൻറ് ജോലിയൊന്നും വേണമെന്നൊന്നുമില്ല. നല്ല വിദ്യാഭ്യാസവും നല്ലൊരു ജോലിയുള്ള ആളായിരിക്കും.
ഓക്കെ. അപ്പോൾ നമുക്ക് എത്ര വയസ്സ് വരെ ആവാം?
വയസ്സൊരു 32 33 ആവാം, 35 വരെയൊക്കെ വേണം.
വരെ. വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം?
വിദ്യാഭ്യാസം അത്യാവശ്യം നല്ല വിദ്യാഭ്യാസം വേണം.
ഓക്കെ. ഇപ്പൊ സ്വന്തം ജാതിനെ നോക്കുന്നുള്ളൂ അല്ലേ?
തീരെ വിദ്യാഭ്യാസം ഇല്ലാത്തൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ, തീർച്ചയായിട്ടും. ഇപ്പം നമുക്ക് കൂടുതൽ വിദ്യാഭ്യാസം അല്ല, നമുക്ക് സ്വന്തം ജാതി നമ്മൾ അത് മാത്രമേ നോക്കുന്നുള്ളൂ. അത് വിശ്വകർമ്മയിലെ ഏതും നോക്കുമോ?
വിശ്വകർമ്മയിൽ ഏതായാലും മതി. ഇനി അല്ലാത്ത ഇതൊക്കെ ഉണ്ടല്ലോ, അല്ലാത്തവരും ഞങ്ങളെ വിളിക്കാറുണ്ട്. ഈ ചിലപ്പം കൊടുപ്പ് പറ്റാഞ്ഞിട്ടാണ്.
ഓ, ആ ശരി മാം.
അല്ലാത്തതാകുമ്പോൾ ഒരു വെജിറ്റേറിയൻ ആളാണെങ്കിൽ ഇപ്പോൾ തീരെ ഒന്നും വിളിക്കും.
കുഴപ്പമില്ല, വെജിറ്റേറിയൻ ആയിരിക്കും.
Okay okay okay.
അതാണ് നോക്കുന്നത്. ആ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാന്നുള്ളതല്ലേ.
ആ, തീയരായാലും നോക്കുമോ?
ഓ, നോക്കും.
ഓക്കെ മാഡം. അപ്പോൾ വിശ്വകർമ്മയിൽ ഏതും നോക്കും, തീയരും ഈഴവരും ഒക്കെ നോക്കും അല്ലേ?
ആ, അതെ, നോക്കും നോക്കും, ഞങ്ങളങ്ങനെ വിളിക്കാറുണ്ട്.
ആ ആ ഓക്കെ മാഡം. അപ്പോൾ നമുക്ക് ഈ ഡിമാൻഡിനനുസരിച്ചുള്ളവർ ഇത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം കേട്ടോ.